നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ നടന വിസ്മയം ഭരത് ഗോപി 2006-ൽ രൂപം നൽകിയ സംഘടനയാണ് മാനവസേവ വെൽഫെയർ സൊസൈറ്റി. ഒരു നാടിന്റെ തന്നെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്ത് മികവുറ്റ പ്രവർത്തനങ്ങളാണ് മാനവസേവ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2025-ലെ മാനവസേവ പുരസ്കാര വിതരണ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഫ്ലാഷ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്ലാഷ് ന്യൂസ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ ഫ്ലാഷ് ന്യൂസിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.
ശ്രീ പൊയ്യമുക്ക് ഹരിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാനവസേവയുടെ രക്ഷാധികാരിയായ ശ്രീമതി ശ്രീ ലെനിൻ സാർ അവരെ സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക്. അതുപോലെ തന്നെ
2006-ൽ ശ്രീമാൻ ഭരത് ഗോപി തിരുവനന്തപുരത്ത് പേയാട് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ആറേഴ് ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ട് ഒരു സംരംഭത്തിന് രൂപം കൊടുത്തതാണ് മാനവസേവ. വിദ്യാഭ്യാസപരമായി വിദ്യ ചെയ്യാൻ കഴിവുണ്ട്, എന്നാൽ പഠിക്കാനുള്ള സാമ്പത്തികമില്ല. അങ്ങനെയുള്ള കുട്ടികളെയും വീടുകളിൽ കിടക്കുന്ന രോഗികളെയും പാലിയേറ്റീവ് കെയർ മുതൽ സംരക്ഷിക്കുക എന്നൊരാശയമാണ് നമുക്ക് തന്ന ഉപദേശം. ബ്ലഡ് വേണമെന്നുള്ളവർക്ക് ബ്ലഡ് നൽകുക.
ഇപ്പോൾ ഡയബറ്റിക് ആയാലും ക്യാൻസർ ആയാലും ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറുന്നു. അത് ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ തന്നെ എന്തിനാണ് വിശദമായ മെഡിക്കൽ ക്ലാസ്സുകൾ കാര്യങ്ങൾ ഒക്കെ തന്നെ സംഘടിപ്പിക്കണം. ഇനി തീർച്ചയായിട്ടും അത്തരത്തിൽ മെഡിക്കൽ അവബോധം ഉണ്ടാക്കിയെടുക്കുവാൻ ഇത്തരത്തിലുള്ള കലാസംഘടനകൾക്ക് കഴിയണം. മാനവസേവ ഈ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം ഇതാലോചിച്ചിട്ട് അക്കാര്യത്തിൽ കൂടി ശ്രദ്ധ ചെലുത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ മത്സരവും അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പും വളരെ സന്തോഷപൂർവ്വം നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ആവശ്യമുള്ളവർ ഈ ക്യാമ്പിലേക്ക് കടന്നു വന്ന് ഈ ഡോക്ടർമാരുടെ സേവനം.